ഡോക്ടർ, എൻ്റെ ഒരു പ്രീ ടൈം ബേബിയാണ്. കുഞ്ഞിന് പാലൂട്ടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
കുഞ്ഞുങ്ങളുടെ അമ്മമാരാകുമ്പോൾ തുടക്കത്തിൽ തന്നെ പാല് എക്സ്പ്രസ് ചെയ്ത് തുടങ്ങുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞിന് തുടക്കത്തിൽ പാല് ആവശ്യം വരികയാണെങ്കിൽ അങ്ങനെയും, അതല്ല കുറച്ച് വൈകിയാണ് ആവശ്യം വരുന്നത് എങ്കിൽ പോലും അമ്മമാരുടെ പാല് തന്നെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീ ടേം കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ പാലിൽ കുറച്ച് കൂടുതൽ പോഷകങ്ങളുള്ള പാലായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. ടേം ബേബീസിൻ്റെ അമ്മമാരെക്കാളും പാല് വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രീ ടേം കുഞ്ഞിന് ലഭിക്കുന്നത് ആ അമ്മയുടെ തന്നെ പാലായിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ പോലും പ്രസവം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അമ്മ പാല് എക്സ്പ്രസ് ചെയ്ത് തുടങ്ങേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞിന് കൊടുക്കുന്ന പാലിൻ്റെ ക്വാണ്ടിറ്റിയാണ്. അത് കുഞ്ഞിൻ്റെ തൂക്കമനുസരിച്ച്, എത്ര ദിവസമായി പ്രായം എന്നുള്ളതിനനുസരിച്ച്, കുഞ്ഞിൻ്റെ ദഹനശേഷി അനുസരിച്ച് ചിലപ്പോൾ വളരെ പതുക്കെ മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരികയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ അളവ് എത്രയാണോ കൂടാനോ കുറയാനോ തുടക്കത്തിൽ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം അളവിൽ വ്യത്യാസം വരുത്തണം. ഡിമാൻഡ് feeding എന്ന് നമ്മൾ സാധാരണ പറയുന്നത് പ്രീ-ടേം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ബാധകമല്ല. അവർക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ കൂടുമ്പോൾ അലാം വെച്ച പോലെ എഴുന്നേറ്റ് പാല് കൃത്യമായിട്ടുള്ള അളവിൽ കൊടുത്തുകൊണ്ടിരിക്കണം. കാങ്കറു മദർ കെയർ എന്ന് പറയുന്നത് കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചത്ത് കിടത്തുന്നത്, അത് ഹോസ്പിറ്റലിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് തുടരുന്നത് പാലിന്റെ ക്വാണ്ടിറ്റി ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. ഡയറക്റ്റ് ഫീഡ് ചെയ്തതിന് ശേഷം കുഞ്ഞിനെ എക്സ്പ്രസ് ചെയ്തും കൂടി പാല് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു പ്രീ-ടേം കുഞ്ഞ് ഭാവിയിൽ എന്താവും, അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ വളരെ നല്ല ഔട്ട്കം ഉള്ള ഒരു പ്രശ്നമാണ് പ്രീ-ടേം എന്ന് പറയുന്നത്. അതിന് മുലപ്പാലിന് വലിയൊരു പങ്ക് നിർവഹിക്കാനുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇനീഷ്യേറ്റ് ചെയ്യാനും അത് കണ്ടിന്യൂ ചെയ്യാനും അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക.